ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാം. കൊഞ്ച് ഉണക്ക ചെമ്മീനാണ്. അതിൻ്റെ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിൻ്റെ ഒരു ചമ്മന്തി അരയ്ക്കാം. ഇതാദ്യം ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് കഴിഞ്ഞു. ഇത് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്യാം. ചമ്മന്തി അരയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഒരു സ്പൂൺ ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി ഒരു ആറെണ്ണം വരും. ഒരു കഷ്ണം മാങ്ങ, ഒരു കാൽ ഭാഗം മാങ്ങയുണ്ട്. പിന്നെ ഇത് വറുത്ത് വെച്ചതും കൂടെ ഒന്ന് തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. പൾസ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരയ്ക്കരുത്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പില ഇട്ടു, മാങ്ങ ഇട്ട് കൊടുക്കാം, കൊച്ചുള്ളി ഇട്ടു. ഇത്രയും ആദ്യം ഒന്ന് അടിച്ചിട്ട് വരാം. അതൊന്ന് അരച്ചിട്ട് വന്നു. ഇനി കൊഞ്ചുപൊടി ഇട്ട് കൊടുക്കാം, വറുത്തത്. തേങ്ങയും മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർക്കണം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ടിടാം. ഇതൊന്ന് അരച്ചിട്ട് വരാം. ചമ്മന്തി അരച്ചു. ഉപ്പെല്ലാം കറക്റ്റാണ്. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്.